Lok Sabha തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം പതിമൂന്ന് സംസ്ഥാനങ്ങളിലായി എൺപത്തെട്ട് മണ്ഡലങ്ങളിൽ പൂർത്തിയായതോടെ ഏറെ പ്രതീക്ഷയോടെ കേരളത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് ബിജെപി കേന്ദ്ര നേതൃത്വം. എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യം വെക്കുമ്പോൾ കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റ് എന്ന ലക്ഷ്യത്തിന് പുറമെ ഭൂരിഭാഗം സീറ്റുകളിലും വോട്ട് ശതമാനം ഉയർത്തുകയാണ് B J P. B J P കേരളത്തിൽ നിന്ന് ഒരു സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിലും ബിജെപി തന്നെ മൂന്നാമതും ഇന്ത്യ ഭരിക്കുമെന്ന കാര്യം പകൽ പോലെ സത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മണ്ഡല പുനർനിർണയം കൂടി വരുമ്പോൾ കേരളമടക്കമുള്ള ബിജെപി ശക്തമായിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിലും വീണ്ടും വർധനവുണ്ടാകും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളെ പിടിക്കാൻ കാര്യങ്ങൾ എളുപ്പമായേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഒരു സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലേക്കുള്ള പ്രചരണ തന്ത്രങ്ങളാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പക്കലുള്ളത്. ഇന്നത്തെ കോൺഗ്രസോ ഇന്ന് ഏത് പാർട്ടി ആയാലോ നാളെ ബി ജെ പിയിലേക്കാണ്. മറ്റു പാർട്ടികളിൽ നിന്ന് അണികളെ ബി ജെ പിയിലേക്ക് എത്തിച്ചിരുന്നെങ്കിലും ഇപ്പോൾ പ്രമുഖ നേതാക്കൾക്ക് വേണ്ടിയാണ് ചരട് വലിക്കുന്നത്. പി സി ജോർജും കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളടക്കം ബി ജെ പിയിലേക്ക് എത്തിയതും ഈ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായാണ്. നേതാക്കൾ പാർട്ടി വിട്ടാൽ അണികൾക്ക് പാർട്ടിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും അണികൾ കൂട്ടത്തോടെ ചെന്നെത്തുന്നത് ബി ജെ പിയിലേക്കാവും. ഈ തിരിച്ചറിവാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ തെരഞ്ഞെടുപ്പ് തന്ത്രമായി ബിജെപി കൂടെ കൂട്ടുന്നതും. Seed News, Kozhikode.